എൻ്റെ പേര് മഹീന്ദ്രൻ. ഞാനിപ്പോൾ കൃഷി ചെയ്തത് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലാണ്. ഞാൻ താമസിക്കുന്നത് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലാണ്. ഇവിടെ എനിക്ക് 3 ഏക്കറിന് മേലെ കവുങ്ങ്, കാസർഗോഡൻ കുള്ളൻ എന്ന് പറയുന്ന കവുങ്ങ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലാസ്റ്റ് വെച്ചതാണ്. ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിനെ വേനൽക്കാലം അതിജീവിക്കാനുള്ള സംവിധാനം ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ വളർച്ച ശരിക്കും കാണാനില്ല. പക്ഷേ ഈ വർഷം നോക്കിയായിട്ട് നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് വെച്ച ഒരു കവുങ്ങ ഇത്, അതും കുള്ളനാണ്. അപ്പോൾ അത്രയല്ലേ വളരും. എന്നിട്ട് തന്നെ നല്ല കാഴ്ചയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ നല്ല ചകിരിപ്പൊടിയും മറ്റും എല്ലാം ഇട്ടിട്ട് തന്നെയാണ് ഇത് വെച്ചത്. ശരിയായ കാർഷിക എന്താ പറയുക കൃഷി രീതി തന്നെ. അപ്പോൾ ഈ വർഷം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിന് ആവശ്യമായ മറ്റ് ജൈവവളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഇത് മൊത്തം കോമ്പൗണ്ട് വെള്ളമുള്ളതുകൊണ്ട് പന്നീൻ്റെ ശല്യമൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഈ പ്രാവശ്യം എന്നോട് ഈ ഇഫ്കോൻ്റെ ഒരു വള സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ട് എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ഇലക്ക് സ്പ്രേ ചെയ്യേണ്ട നാനോ വളമാണ്. അതിപ്പോൾ 1/2 ലിറ്റർ വെള്ളം, അല്ല 1/2 ലിറ്റർ nano DAP എന്ന് പറയുന്ന സാധനവും സാഗരിക ഗോൾഡ് എന്ന് പറയുന്ന 1/2 ലിറ്ററും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് 100 ലിറ്റർ വെള്ളത്തിൽ അരഅര ലിറ്റർ സാധനം 100 ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഇതിന് സ്പ്രേ ചെയ്തു. ഈ കവുങ്ങിന് സ്പ്രേ ചെയ്യുമ്പോൾ ഞാനെന്ത് പണിതു, ഒരു ലൈന് മാറ്റി വെച്ചു, അടിക്കാതിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ, ഈ വളം എത്രമാത്രം ഈ കൃഷിക്ക് അനുയോജ്യമാണ്, അതിൻ്റെ എത്രമാത്രം എഫക്റ്റ് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു ലൈൻ മാറ്റി വെച്ചു. ഇതിപ്പോൾ അടിച്ചതാണ്. നോക്കിയായിട്ട് നിങ്ങൾ ആ കവുങ്ങിൻ്റെ ആ ഒരു കളറും അതിൻ്റെ പുഷ്ടിയും, ഇത്രയും മഴയും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ഇത് പ്രത്യേകിച്ചും നല്ല കാച്ചലുള്ള സ്ഥലമാണ്. ഒരു കുന്നുംപുറത്താണ്, കുന്നുംപുറത്ത് വെച്ച സാധനമാണ് ഇത്. അപ്പോൾ തന്നെ കവുങ്ങ് സാധാരണ വെള്ളമെല്ലാം ധാരാളം ഉള്ള സ്ഥലത്തല്ലേ വെക്കുക. ഇതിപ്പം വെള്ളത്തിൻ്റെ വേനൽക്കാലം വെള്ളത്തിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തിയെന്ന്. അപ്പോൾ വെള്ളത്തിൻ്റെ ദൗർബല്യമുള്ള സ്ഥലമാണെങ്കിലും കവുങ്ങ് നല്ല ഉഷാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ നാനോ DAPയും സാഗരികയും കൂട്ടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഇലക്ക് അതിൻ്റെ പുഷ്ടിയും അതിൻ്റെ കളറും, സാധാരണ കവുങ്ങിന് വരുന്ന മഞ്ഞപ്പ് രോഗവും ഒന്നുമില്ല, വളരെ നല്ല ആരോഗ്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മറ്റ് വളം നമ്മൾ ചെയ്യുമ്പോൾ മറ്റ് അതിന് ഉള്ള കളയും മറ്റുള്ള സൈഡിലെ മറ്റുള്ളതെല്ലാം വളം വലിച്ചെടുക്കുമല്ലോ. നമ്മൾ മണ്ണിൽ വളം ഇടുമ്പോൾ ഈ ഇലയിൽ വളം പ്രയോഗം നടക്കുമ്പോൾ ഈ ചെടിക്ക് മാത്രമല്ലേ ഇതിൻ്റെ വളം കിട്ടൂ. അപ്പോൾ നമ്മൾ എത്രയാണോ ഇതിൽ അപ്ലൈ ചെയ്യുന്നത് അത് അങ്ങനെ നമ്മൾ ആ ചെടിക്ക് തന്നെ കിട്ടും. അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ഇലക്ക് സ്പ്രേ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ജൈവവളം കൂട്ടിയിട്ടുള്ള ഈ കാട്ടുമൃഗങ്ങളും പന്നീൻ്റെ എല്ലാം ശല്യത്തിനൊന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാം. ഇത്.